കോൺട്രവേഴ്ഷ്യൽ ആയിട്ട് വന്നൊരു സാധനം, ലക്ഷ്മിയുടെ മകനെ അകത്ത് കയറ്റാൻ പറ്റിയില്ല. ലക്ഷ്മി കണ്ടു മോനെ, ഇല്ലേ?
ആ, ഞാൻ മോനെ കണ്ടു. ആ.
ലക്ഷ്മി കൺഫെഷൻ റൂമിൽ മോനെ കണ്ടു.
ഉം.
ആ, അപ്പൊ നമുക്ക് അകത്ത് കയറ്റാൻ പറ്റില്ല.
ഉം.
സ്വാഭാവികമായി ആ, ഒരു ഡിവോഴ്സ് കേസ് നടക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോൺഫ്ലിക്റ്റ് തന്നെയല്ല, കാരണം ലക്ഷ്മി ഓഡിഷൻ വന്നപ്പോൾ തന്നെ നമ്മളോട് പറഞ്ഞൊരു കാര്യമാണിത്.
ഉം. അതെ.
അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് ലക്ഷ്മിയുടെ ഹസ്ബൻഡിന്റെ കൺസെന്റ് വേണം, ആ, ലക്ഷ്മിയുടെ അങ്ങനെ ഒരുപാട് കൺസെന്റ് വേണം.
ഉം. ഉം.
അങ്ങനെ നമുക്ക് ലീഗലി അത് കിട്ടിയില്ല. ലാസ്റ്റ് മൊമെന്റ് നമുക്കത് കയറ്റാൻ പറ്റിയില്ല.
ഓക്കെ.
ശരിയാണല്ലോ? ഇതിൽ ലക്ഷ്മിക്ക് ഒരു ക്ലാരിറ്റി കുറവില്ലല്ലോ?
അറിഞ്ഞു അറിഞ്ഞു. ആ. ഇല്ല, എനിക്കൊരു ക്ലാരിറ്റി കുറവില്ല. ഇതാണെന്നുള്ളത് എനിക്കറിയാം.
കാരണം ഞാനിത് വീണ്ടും ചോദിക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പുറത്ത് ഒരുപാട് ലക്ഷ്മിയുടെ ഫാമിലി ഒരുപാട് ഇത് പറയുന്നു, ലക്ഷ്മിയുടെ ഹസ്ബൻഡ് ഒരുപാട് വീഡിയോസ് ഇടുന്നു.
റിയലി?
റിയലി.
ഓ, എനിക്ക് അങ്ങനെ ഒരു വീഡിയോ ആ സൈഡിൽ നിന്ന് വേണ്ടായിരുന്നു.
അപ്പം നിങ്ങൾ
അതുകൊണ്ടാണ് ഞാൻ സെപ്പറേഷൻ്റെ കാര്യമായിട്ട് ഒന്നും അവിടുന്ന് വരുമെന്ന് എനിക്കറിയാം.
അതായത് ഹസ്ബൻഡ് ഒരു ഹെൽപ്പും വേണ്ടായിരുന്നു.
ഹസ്ബൻഡിൻ്റെ ഒരു ഹെൽപ്പ് വേണ്ടെന്നല്ല, I never wanted him to put on any video about me.
പിന്നെ ആ ആ, ആവശ്യത്തിൽ കൂടുതൽ വീഡിയോസ് ഉണ്ട്.
റിയലി?
ആ അതായത് ആ, ലക്ഷ്മിയുടെ ഹസ്ബൻഡ് പറഞ്ഞു കുട്ടിയകത്ത് കയറ്റാൻ എനിക്ക് കൺസെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതൊരു ലീഗൽ ഇഷ്യൂ ആണ്.
ആ,
നമുക്ക് ഈ ഒരു സാധനം പ്രോപ്പറായിട്ട് കൺസെൻറ്റോ കാര്യങ്ങളോ ഇല്ലാതെ കയറ്റാൻ പറ്റില്ല.
ഓക്കെ.
അത് കഴിഞ്ഞ് ലക്ഷ്മിയുടെ ബ്രദർ ഉണ്ടായിരുന്നു.
ആ,
ലക്ഷ്മിയുടെ ബ്രദർ ആവശ്യത്തിൽ കൂടുതൽ വീഡിയോസ് വേറെ ഇടുന്നുണ്ട്, പുള്ളിക്കകത്ത് കയറ്റാൻ പറ്റില്ല. പക്ഷേ ലക്ഷ്മിക്ക് എന്താ തോന്നുന്നത്? ലക്ഷ്മിയുടെ രണ്ട് വയസ്സായ കുട്ടിയെ നമ്മൾ ഒറ്റയ്ക്ക് പുറത്ത് നിർത്തുമോ? ഇല്ലല്ലോ.
ഇല്ല.
ഈതർ അമ്മയുടെ കൂടെ നിർത്തണം, അല്ലെങ്കിൽ ബ്രദറിന്റെ കൂടെ നിർത്തണം, അല്ലേ? സോ അതിലെന്തെങ്കിലും തെറ്റുണ്ടോ ബ്രദർ പുറത്തുനിന്നതിൽ?
ബ്രദർ പുറത്ത് വന്നാലും തെറ്റൊന്നുമില്ല.
He had problem. Lakshmi കുട്ടിയെ കാണാതെ വിഷമം വന്നു. നമ്മൾ ലക്ഷ്മി കുട്ടിയെ കാണിച്ചതാണ്.
കാണിച്ചു.
ആ
യാ, എനിക്ക് ടോപ്പിക്ക് പോയിട്ടുണ്ടെന്ന് എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. I never wanted to disclose it in this way also.
അല്ല, ഇത് ഞങ്ങളല്ല ഡിസ്ക്ലോസ് ചെയ്തത് ലക്ഷ്മി.
ആ, എനിക്ക് മനസ്സിലായി.
We never wanted to disclose it.
ആ, Okay. Brother വീഡിയോ ഇട്ടിട്ടുണ്ടാവും, ഹസ്ബൻഡ് അതിന് റിയാക്ഷൻ വീഡിയോ അങ്ങനെ ആയിരിക്കാം.
ഞങ്ങൾക്കത് ഡിസ് അല്ല, ഹസ്ബൻഡാണ് ആദ്യം വീഡിയോ ഇട്ടത്. ആഹ് എൻ്റെ മദർ ഇൻ ലോയും എൻ്റെ ബ്രദറും ഒക്കെ കൂടെ അവിടെ നിന്ന് കുട്ടിയെ കാണാതെ കുട്ടിക്ക് ഭയങ്കര വിഷമമായി. അതായി ലക്ഷ്മി മോനെ കണ്ടു, മോൻ ലക്ഷ്മിയും കണ്ടു, ആണല്ലോ. അവിടെ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന മാക്സിമം ഫെയർ സാധനങ്ങൾ ചെയ്തില്ലേ?
ആ,
ബ്രദർ നമ്മുടെ ഓഡിഷൻ അറ്റൻഡ് ചെയ്ത ആളാണ്. ബ്രദർ ഒരു ബിഗ് ബോസ് ഹൗസിൽ കയറാൻ താല്പര്യം ഉണ്ടായിരുന്ന ഒരാളാണ്.
ഞാൻ അവൻ അകത്തോട്ട് കയറാത്തപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചു. In future if he's becoming contestant, ഒരിക്കൽ അകത്ത് വന്നാൽ ഈ വീട്ടിൽ പിന്നെ കയറാൻ പറ്റത്തില്ല എന്നല്ലേ rule.
ഉം.
So I was very happy that he didn't come inside.
BiggBossMalayalam Season ഏഴിന്റെ പതിനൊന്നാം ആഴ്ച ഹൗസിൽ നിന്ന് പുറത്തായത് vedlakshmiയാണ്. ആക്റ്റീവായിട്ട് ഹൗസിൽ നിൽക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നതായിരുന്നു ലക്ഷ്മി പുറത്തായതിന്റെ കാരണം. ഫാമിലി വീക്കിൽ ലക്ഷ്മിയുടെ രണ്ടര വയസ്സുകാരനായിട്ടുള്ള മകനെ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറ്റാതിരുന്നതും വലിയ രീതിയിൽ ചർച്ചയായ ഒന്നായിരുന്നു. അന്ന് ലക്ഷ്മിയുടെ ഭർത്താവായിട്ടുള്ള അനന്ത പത്മനാഭൻ അടക്കമുള്ളവർ ബിഗ് ബോസ് ടീമിനെതിരെ രംഗത്തും വന്നിട്ടുണ്ടായിരുന്നു. താൻ സമ്മതം കൊടുത്തിട്ടും കുഞ്ഞിനെ കാണാൻ ലക്ഷ്മിയെ ബിഗ് ബോസ് അനുവദിച്ചില്ല എന്നായിരുന്നു അനന്ത പത്മനാഭൻ പറഞ്ഞത്. എന്നാൽ ലക്ഷ്മിയും ഭർത്താവും വിവാഹമോചനത്തിന് തയ്യാറെടുക്കുന്നത് കൊണ്ട് ചില നിയമപരമായിട്ടുള്ള തടസ്സങ്ങൾ നിലനിൽക്കുന്നുണ്ടും അതുകൊണ്ടാണ് ലക്ഷ്മിയുടെ കുഞ്ഞിനെ ഹൗസിൽ കയറ്റാതിരുന്നത് എന്നായിരുന്നു അന്ന് ചർച്ചകൾ. പക്ഷേ കൺഫെഷൻ റൂമിൽ വെച്ച് തന്നെ ലക്ഷ്മി മകനെ കണ്ടിരുന്നു. എവിക്ഷൻ കഴിഞ്ഞ് പുറത്തു വന്നതിന് ശേഷം ഏഷ്യാനെറ്റിന് നൽകിയ ഒരു ഇന്റർവ്യൂവിലാണ് ഇക്കാര്യം ലക്ഷ്മി വെളിപ്പെടുത്തിയത്. തനിക്ക് വേണ്ടി സംസാരിച്ച ഭർത്താവ് വീഡിയോ ഇറക്കിയതിനോടും എതിർപ്പുള്ളതായും ലക്ഷ്മി വ്യക്തമാക്കി.
കൺഫെഷൻ റൂമിൽ വെച്ച് തന്നെ ഞാൻ മോനെ കണ്ടിരുന്നു എന്നായിരുന്നു ലക്ഷ്മി പറഞ്ഞത്. പി ആർ നൽകിയിട്ടാണോ ഷോയിൽ മത്സരിക്കാൻ എത്തിയതെന്നുള്ള ചോദ്യത്തോടും ലക്ഷ്മി പ്രതികരിച്ചു. എനിക്ക് പി ആർ ഇല്ല എന്നും അവസാന നിമിഷമാണ് എനിക്ക് ബി ബിയിൽ നിന്ന് കോൾ വന്നത്. ഡ്രസ്സ് സെലക്ട് ചെയ്യാനല്ലാതെ മര്യാദയ്ക്ക് ഫുഡ് കഴിക്കാൻ പോലും സമയവും കിട്ടിയിരുന്നില്ല. പുറത്ത് ഞാൻ പ്രിൻസിപ്പൽ അല്ല, പക്ഷെ വീട്ടിൽ അത്യാവശ്യം കാർന്നൂർ കളിച്ച് നടക്കുന്നയാളാണ്. അപ്പൂപ്പനും അമ്മൂമ്മയും ഉള്ള വീടാണ്. അമ്മയുടെ ചേച്ചിയുടെ വീട്. ഇവിടങ്ങളിലെല്ലാം ഡ്രൈവർ പണിയും കാർന്നൂർ പണിയും എല്ലാം ഞാനാണ് ചെയ്യുന്നത്. ആ ലക്ഷ്മിയെ ഞാൻ ഹൗസിൽ എടുത്തിരുന്നുവെങ്കിൽ ഹൗസ് മേറ്റ്സ് എനിക്ക് വിഷം കലക്കി തന്നേനെ. ഞാൻ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ആളല്ല, ഞാൻ അല്പം ടെററാണ് സ്വന്തം വീട്ടിലെ. പക്ഷെ മോനോട് ജെന്റിൽ പാരന്റിംഗ് ആണ്. ഹൗസിൽ കണ്ടതിന്റെ പത്തിരട്ടി കാണും എന്നുമായിരുന്നു ലക്ഷ്മി പറഞ്ഞത്. ഭർത്താവുമായി വേർപിരിഞ്ഞ് കഴിയുന്ന ലക്ഷ്മി അമ്മയ്ക്കൊപ്പമാണ് താമസം. എന്തായാലും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു വരുന്നതിന് മുന്നേ നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു എന്ന് തന്നെയാണ് ബി ബി പ്രേക്ഷകരും പറഞ്ഞത്. അതായത് ആർക്കിടെക്റ്റും മാർക്കറ്റിംഗ് വിദഗ്ധയും നടിയും എല്ലാമാണ് vedlakshmi. അഞ്ച് വൈൽഡ് കാർഡുകളിൽ ഒരാളായാണ് vedlakshmi ബിഗ് ബോസിൽ എത്തിയത്. ഇതിനാലിടയ്ക്ക് തന്നെ ബി ബി ഹൗസിൽ വെച്ച് നടന്ന ഒരു ടാസ്കിന്റെ ഭാഗമായിട്ട് തന്റെ ജീവിത കഥയെക്കുറിച്ചും ലക്ഷ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്വന്തം അച്ഛനിൽ നിന്നുണ്ടായ മോശം അനുഭവം ലക്ഷ്മി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതേസമയം BiggBossMalayalam അവസാന ആഴ്ചകളിലേക്ക് കടക്കുമ്പോൾ പോരാട്ടവും മുറുകുകയാണ്. അതായത് ബിഗ് ബോസ് വീട്ടിനുള്ളിൽ മത്സരാർത്ഥികൾ തമ്മിൽ കടുത്ത ഏറ്റുമുട്ടൽ നടക്കുമ്പോൾ അത് മാത്രമാണ് ഇത്തവണത്തെ മത്സരം എന്ന് കരുതി വെച്ചവർക്ക് തെറ്റി. ഇതൊരു റിയാലിറ്റി ഗെയിം ഷോ ആണെങ്കിൽ പോലും പ്രേക്ഷകരുടെ വോട്ട്, പിന്തുണ എന്നിവയുള്ള വ്യക്തിക്ക് മാത്രമേ ജയം പ്രാപ്തമാകൂ എന്നത് പ്രത്യേകം പറയേണ്ടതല്ലല്ലോ. അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് പുറത്ത് പിന്തുണ ഉറപ്പിക്കാൻ എല്ലാവരും പരമാവധി ശ്രമിക്കും. അത്തരത്തിലെ ബിഗ് ബോസിലെ പി ആർ സമ്പ്രദായത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ചർച്ചകൾ വന്ന മറ്റൊരു സീസൺ ഇതുപോലെ ഉണ്ടാവില്ല. കാരണം കഴിഞ്ഞ ആറ് സീസണുകളിലും ഈ ഒരു വിഷയത്തിൽ നടന്ന ചർച്ചകളെക്കാൾ അധികമാണ് പി ആറിനെ കുറിച്ച് ഇക്കുറി നടന്നത്. ആദ്യത്തെ ആഴ്ചകൾ പിന്നിട്ടപ്പോൾ പി ആറിനെ കുറിച്ചുള്ള വിമർശനം ഏറ്റവും അധികം നേരിട്ട വ്യക്തികളിൽ ഒരാളായിരുന്നു സീരിയൽ താരം കൂടിയായിട്ടുള്ള അനുമോള്. പിന്നാലെ അനീഷ് അടക്കമുള്ള ആളുകൾക്ക് എതിരെയും സമാനമായിട്ടുള്ള വിമർശനങ്ങൾ ഉയർന്നു. എന്നാൽ ഇപ്പോഴിതാ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ മത്സരിക്കുന്നതിനൊപ്പം പുറത്ത് ലക്ഷങ്ങൾ ചെലവഴിച്ച് പി ആർ നടത്തുന്നവരുടെ പട്ടികയിലേക്ക് അക്ബർ ഖാന്റെ പേരും ഉയർന്നു വരികയാണ്. പ്രേക്ഷകരിൽ ചിലർ തന്നെയാണ് ഈ ഒരു അഭിപ്രായം പങ്കുവെക്കുന്നത്. ഈ വിഷയത്തിൽ അക്ബർ ഖാന്റെ പി ആർ ടീമിനെ അഭിനന്ദിച്ചുകൊണ്ട് ഒരു പ്രേക്ഷകൻ പങ്കുവച്ച കുറിപ്പും വൈറലാവുകയാണ്. അക്ബറിന്റെ പി ആർ എടുത്തിരിക്കുന്ന ടീം നല്ല കിടിലൻ പ്രൊഫഷണൽ ടീമാണ്. എത്ര ടാക്ടിക്കലായിട്ടാണ് കഴിഞ്ഞ ആഴ്ച വരെ അനീഷ്, അനുമോൾ, ഷാനവാസ് എന്ന രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഗെയിം ഇപ്പോ അനീഷ് വേഴ്സസ് അക്ബർ എന്ന ലെവലിലേക്ക് കൊണ്ടുവന്നത്. അക്ബർ പി ആർ കഴിഞ്ഞ ആഴ്ച ഇംപ്ലിമെന്റ് ചെയ്ത കുറച്ച് കാര്യങ്ങൾ പറയാം. അക്ബർ പാടിയ ഒരു ആൽബം ലോഞ്ച് ബിഗ് ബോസിലെ ഈ സീസണിലെയും പഴയ സീസണുകളിലെയും മത്സരാർത്ഥികളെ വിളിച്ചു നടത്തുന്നു.
നല്ല മീഡിയ അറ്റൻഷനും വാങ്ങിക്കൊടുക്കുന്നു. ബിഗ് ബോസ് പോസ്റ്റുകൾ ഇടുന്നതും ഇടാത്തതുമായ റീച്ച് ഉള്ള ഐഡികളിൽ നിന്ന് ഷാനവാസ് നടത്തിയ സീക്രട്ട് ടാസ്ക് കഴിഞ്ഞപ്പോൾ തന്നെ വിശ്വസിക്കാൻ കൊള്ളാവുന്ന അക്ബർ എന്ന കോണ്ടന്റിൽ പറ പറ പോസ്റ്റുകൾ വരുന്നു. അനീഷിനെ നെഗറ്റീവ് ആക്കാൻ മേൽപ്പറഞ്ഞ ഐഡികളിൽ നിന്ന് പൂച്ച പെറ്റ പോലെ മണിക്കൂറിന് നെഗറ്റീവ് പോസ്റ്റുകൾ വരുന്നു. ഇങ്ങനെയുള്ള ചില I D എടുത്തു നോക്കിയാൽ അനീഷിന്റെ കുറ്റം പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റുകൾ മാത്രമേ ഇവരിപ്പോ ഇടുന്നതായി കാണുന്നുള്ളൂ. പുറമെ വലിയ നിഷ്പക്ഷനാണ് ഇവറ്റകൾ. അക്ബർ ഒരു മാന്യൻ, നല്ലവൻ എന്ന രീതിയിലുള്ള സ്ഥിരം പോസ്റ്റുകളും പഴയതിനേക്കാൾ കൂടുതലായി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ എല്ലാം പുറമെ അകത്തു നിന്നുള്ള സഹായം വേറെ. അതിന്റെ ഭീകര വർഷനാണ് ഇന്ന് കാണിച്ച മറ്റാർക്കും കൊടുക്കാത്ത stylish welcome back Akbar letter. എന്താണേലും കുറച്ച് റീലും എഡിറ്റ് ചെയ്ത് രണ്ട് ആർമി ഗ്രൂപ്പും ഉണ്ടാക്കി അല്ലെങ്കിൽ റിവ്യൂ വഴി പി ആർ സ്ഥിരം ടെംപ്ലേറ്റ് മാറ്റി ചെയ്യുന്ന അക്ബറിന്റെ പി ആർ കയ്യടി അർഹിക്കുന്നു. ഇതാണ് പോസ്റ്റിൽ പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ജനപ്രിയ റിയാലിറ്റി ഷോ ആണെന്ന് എല്ലാവർക്കും അറിയാലോ. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ ഈ എപ്പിസോഡുകൾ ടെലികാസ്റ്റിന് മുൻപ് സോഷ്യൽ മീഡിയയിൽ ചോർത്തുന്നവർക്കെതിരെ ശക്തമായിട്ടുള്ള നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ് ഇപ്പോൾ ചാനൽ അധികൃതർ. ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ എപ്പിസോഡുകൾ ടെലികാസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് അവയിലെ പ്രധാന വിവരങ്ങളും പ്രത്യേകിച്ചും എവിക്ഷൻ അടക്കമുള്ള കാര്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ചോർത്തുന്ന സംഭവങ്ങൾ ഏറെ വർദ്ധിച്ചതുകൊണ്ട് തന്നെ അതിന്റെ പശ്ചാത്തലത്തിലാണ് ചാനൽ അധികൃതർ കർശന നിയമ നടപടികൾക്ക് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. പ്രേക്ഷകരിൽ നിന്ന് വലിയ തോതിൽ ലഭിച്ച പരാതികളെ തുടർന്നാണ് അടുത്ത ദിവസങ്ങളിൽ ബിഗ് ബോസ് ഹോസ്റ്റ് mohanlal തന്നെ ഇത്തരം അനധികൃത പ്രവൃത്തികൾക്കെതിരെ ശക്തമായിട്ടുള്ള മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരുന്നു. ഇതിന് പിന്നാലെ ചില അക്കൗണ്ടുകൾക്ക് ലീഗൽ നോട്ടീസുകളും അയച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് പ്ലാറ്റ്ഫോമുകൾ പിൻവാങ്ങിയെങ്കിലും BiggBossMalayalam seven fame contents അടക്കമുള്ള ഏകദേശം ഇരുപത്തഞ്ചോളം ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളും ഇപ്പോഴും ഇത്തരം നിയമലംഘനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നും അധികൃതർ പറയുന്നുണ്ട്. ഇത്തരം ചോർച്ചകൾ പരിപാടിയുടെ രസവും ദൃശ്യാവിഷ്കാരവും തകർക്കുന്നതാണെന്നും ഉള്ളടക്കത്തിന്റെ മൂല്യത്തെ ബാധിക്കുന്നതെന്നും പ്രൊഡക്ഷൻ ടീമിന്റെ പരിശ്രമത്തെ അപമാനിക്കുന്നതുമാണ് എന്നാണ് ഈ പ്രവർത്തികൾ. അതുകൊണ്ട് തന്നെ ഇത്തരം സ്വതന്ത്ര അക്കൗണ്ടുകൾക്കെതിരെ കർശനമായിട്ടുള്ള നിയമ നടപടികൾ ഉടൻ സ്വീകരിക്കുമെന്ന് അറിയിക്കുകയാണെന്നാണ് ഏഷ്യാനെറ്റ് വ്യക്തമാക്കിയത്. ഒരു സസ്പെൻസ് ത്രില്ലർ സിനിമ കാണുമ്പോൾ അതിന്റെ ക്ലൈമാക്സ് വെളിപ്പെടുത്തി ആസ്വാദനം നശിപ്പിക്കുന്നവരെ പോലെയാണ് ഇത്തരക്കാർ പ്രവർത്തിക്കുന്നത്. നിരവധി പ്രേക്ഷകർ ബിഗ് ബോസ് ഷോയെ ആവേശത്തോടെ കാത്തിരിക്കുന്നു. എന്നാൽ ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഊഹാപോഹങ്ങളും ചോർത്തിയ വിവരങ്ങളും വെച്ച് ടെലികാസ്റ്റിന് മുൻപ് വിശദാംശങ്ങൾ പുറത്തുവിടുന്നു. ഇത് പ്രേക്ഷകരുടെ ആസ്വാദനം തകർക്കുന്നു എന്നായിരുന്നു mohanlal നേരത്തെ നൽകിയ ഒരു മുന്നറിയിപ്പ്. പ്രേക്ഷകർ ഉയർത്തുന്ന പരാതികൾ തീർത്തും ന്യായം. എന്നാൽ ഈ ഒരു ഷോയെ ഉപജീവന മാർഗമാക്കുന്നവർ തന്നെ അതിനെതിരെ പ്രവർത്തിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ആധുനിക സാങ്കേതിക വിദ്യയുള്ള ഈ യുഗത്തിൽ ഇത്തരം ചോർച്ചകൾ നിയന്ത്രിക്കാനും തടയാനും ഞങ്ങൾക്ക് കഴിയും. ഞങ്ങൾ അത് ഉറപ്പാക്കും. കാത്തിരിപ്പിന്റെ ആനന്ദം നശിപ്പിക്കാതിരിക്കാം എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്.